ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അൽഹംദുലില്ലാ, ഒരുപാട് ഒരുപാട് സന്തോഷം. കാരണം ഞാൻ ഇന്നലെ ആ ഒരു വീഡിയോ ഇട്ടപ്പോൾ എന്നെ അത്രയും സപ്പോർട്ട് ചെയ്ത ഒരുപാട് പേരുണ്ട് കേട്ടോ. ഈ ഒരു വിഷയം ഒന്ന് എല്ലാവരും അറിയേണ്ടതാണ്, എല്ലാവരും കേൾക്കേണ്ടതാണ് എന്നൊക്കെ പറഞ്ഞ് അത്രയും എന്നെ സപ്പോർട്ട് ചെയ്ത ഒരുപാട് പേരുണ്ട്. അത് കമൻറ്റിലൂടെ ആണെങ്കിലും അല്ലാതെ ആണെങ്കിലും എന്നെ അത്രയും സപ്പോർട്ട് ചെയ്തവർക്ക് ഒരുപാട് thanks. അപ്പം ഞാൻ പറഞ്ഞത് ഇന്നലെ പറഞ്ഞു നിർത്തിയത് നമ്മൾ ഇന്നലെ നമ്മുടെ സ്ത്രീകൾക്ക് ഉള്ള കഴിവുകളെ കുറിച്ചിട്ടും നമ്മുടെ സ്ത്രീ എന്ന് പറയുന്നത് നാല് മൂലയിൽ ഒതുങ്ങിക്കൂടേണ്ടവളാണോ എന്നതിനെ കുറിച്ചിട്ടും ഒക്കെ ആയിരുന്നു. അതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ട് രണ്ടാം ഭാഗം ആണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. കാരണം എന്ന് വെച്ചാൽ എനിക്കൊരുപാട് കാര്യങ്ങൾ അറിവിലൂടെ കിട്ടിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതിൽ അൽഹംദുലില്ലാ ഒരുപാട് ഒരുപാട് സന്തോഷം മാത്രമേ ഉള്ളൂ. അപ്പം ഇന്നലെ നമ്മൾ പറഞ്ഞത് മറ്റൊരാൾ നമ്മളോട് പൈസ ഇല്ലയെന്ന് പറയുന്നതിൻ്റെ ഒരു വിഷമം അല്ലേ. നമുക്ക് ഒരുപാട് കഴിവുകൾ ഉള്ളത് പലപ്പോഴും നമ്മൾ വിചാരിക്കും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആരും ഇല്ലല്ലോ എന്ന്. ശരിയാണ്, നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ബാക്ക് ബോണായിട്ട് ആരെങ്കിലും ഒരാളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഒരുപാട് സന്തോഷമായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ മുന്നോട്ട് പോകുന്ന യാത്രയിൽ ഒരുപാട് പ്രചോദനമായിരിക്കും അല്ലേ. നിങ്ങളൊന്ന് ചിന്തിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും ഇതൊന്നും ഇല്ലാത്ത എത്രയോ മനുഷ്യർ ഈ ലോകത്ത് ജീവിക്കുന്നുണ്ട്. ഒരുപാട് പരിമിതികൾക്കുള്ളിൽ ജീവിക്കുന്ന എത്രയോ മനുഷ്യർ ഈ ഭൂമിയിലുണ്ട്. കൈയില്ലാത്തവനും കാലില്ലാത്തവനും കണ്ണില്ലാത്തവനും അങ്ങനെ അങ്ങനെ എത്ര എത്ര കാര്യങ്ങൾ ചെയ്യാൻ കഴിവില്ലാത്തവരും ഇന്ന് മുന്നിലൂടെ നടക്കുന്നില്ലേ, തലയുയർത്തി നടക്കുന്നില്ലേ? എന്തുകൊണ്ട് അവരങ്ങനെ നടക്കുന്നു? അവർക്കുള്ള കഴിവ് അവർ സ്വയം തിരിച്ചറിഞ്ഞത് കൊണ്ട് മാത്രമാണ്. നമ്മൾ പലപ്പോഴും പറയും ഒന്നിനും സമയമില്ല, അല്ലെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആരുമില്ല. നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ മനസ്സ് മാത്രമേ ഉണ്ടോ. നമ്മുടെ മനസ്സിനെയാണ് നമ്മളാകെ പാകപ്പെടുത്തേണ്ടത്. നമ്മൾ എന്താകണം, ഏത് റൂട്ടിലൂടെ പോകണം എന്നൊക്കെ ചിന്തിക്കേണ്ടത് നമ്മുടെ മനസ്സാണ്. ആ മനസ്സ് കാണുമ്പോൾ നമ്മളൊരു വിചാരിക്കും ഒരുപാട് പേരുണ്ടാവുന്നു, പക്ഷേ ഒന്നുമല്ലടോ. നമ്മുടെ മനസ്സ് കാണാൻ നമ്മളത്രയും കഴിവ് മറ്റൊരാൾക്കും ഉണ്ടാകില്ല. സത്യമല്ലേ ഞാനീ പറയുന്നത്? ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഒരുപാട് കഴിവുകൾ റബ്ബ് നമുക്ക് തന്നിട്ടുണ്ട്. പെണ്ണെന്ന രീതിയിൽ ഒരുപാട് അവഗണനകൾ സഹിക്കേണ്ടി വന്നവർ ഉണ്ടാകും, അല്ലെങ്കിൽ ഒരുപാട് പരിഹാസങ്ങൾ കേൾക്കേണ്ടി വരുന്നുണ്ടാകും. അതൊക്കെ നമ്മളെ തളർത്താനും അല്ലെങ്കിൽ നമ്മളെ അവോയ്ഡ് ചെയ്യാനും ഒക്കെയുള്ള ഒരു അവർക്കുണ്ടാകുന്ന ഒരു ആയുധം മാത്രമാണ്. പക്ഷെ അതിലൊന്നും തളരാതെ എനിക്ക് എന്തൊക്കെയോ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും, എൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ കഴിവുകൾ റബ്ബ് തന്നിട്ടുണ്ട്, ആ കഴിവുകൾ ഇനിയും ഞാൻ പുറത്തെടുത്തിട്ടില്ലെങ്കിൽ പിന്നെ ഇത്രയും നല്ല ആരോഗ്യവും ഇത്രയും നല്ല കഴിവും തന്ന റബ്ബിനെ പിന്നെ ഏത് രീതിയിലാണ് നമ്മൾ സ്തുതിക്കുക, അല്ലേ? നമ്മൾ ഒരു കുട്ടിക്ക് ജന്മം കൊടുക്കാൻ വേണ്ടി നമുക്ക് കഴിവ് തന്നിട്ടുണ്ട്, ഇല്ലേ? അത് അത്രയും നമ്മളെ യൂട്രസ് അത്രയും എന്താ പറയുക, ഡോക്ടേഴ്സ് പറയും ഇത്ര ഇഞ്ച് ഓപ്പൺ ആകണം, എന്നാൽ മാത്രമേ കുട്ടി പുറത്തേക്ക് വരൂ എന്നല്ലേ. പക്ഷേ നമ്മൾ ആ ഇത്ര ഇഞ്ച്, ഒരു 9 ഇഞ്ച് 8 ഇഞ്ച് ആ അത്രയും ആ ഒരു രീതിയിൽ നമ്മളെ യൂട്രസ് ഓപ്പൺ ആകുന്നത് വരെ നമ്മൾ എത്രമാത്രം സ്ട്രഗിൾ ചെയ്യുന്നുണ്ടല്ലേ. എത്രമാത്രം ആ ലേബർ റൂമിൽ ആരുമില്ല, ഡോക്ടേഴ്സും നേഴ്സും മാത്രമേ ഉള്ളൂ. ആ ലേബർ റൂമിൽ കിടന്ന് നമ്മൾ എത്ര നിലവിളിച്ചാലും കേൾക്കാൻ വേണ്ടിയിട്ട് പടച്ച റബ്ബും ആ കൂടെ ഉണ്ടാകുന്ന കുറച്ച് സിസ്റ്റേഴ്സും ഡോക്ടേഴ്സും മാത്രമേ ഉള്ളൂ. അവർക്ക് ആർക്കും നമ്മളെ കരച്ചിലിന് സമാധാനം തരാൻ കഴിയില്ല. കഴിയുമോ? ഒരിക്കലുമില്ല. പക്ഷേ നമ്മൾ അത്രയും എന്താ പറയണ്ടത്, അത്രയും വേദന സഹിച്ച് അത്രയും സ്ട്രഗിൾ ചെയ്ത് നമ്മളൊരു കുഞ്ഞിക്ക് ജന്മം കൊടുക്കുന്നില്ലേ? ഈ കഴിവ് നമുക്കുണ്ടെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് വേണ്ടി ജീവിച്ചുകൂടാ? ഒരു നിമിഷം നമുക്ക് വേണ്ടി എന്തുകൊണ്ട് ജീവിച്ചുകൂടാ? ഒരുപാട് കഴിവുകൾ തന്ന റബ്ബുണ്ട് നമുക്ക്. ആ റബ്ബിനെ ഒരിക്കൽ പോലും മറക്കരുത്. നമ്മൾ വിചാരിക്കും, ഓ നമ്മുടെ ചുറ്റിലുമുള്ളവർ നമ്മുടെ എല്ലാ കാര്യങ്ങളും സാധിച്ചു തരുന്നു. ശരിയാണ്, ഈ പറയുന്ന എൻ്റെ കാര്യങ്ങളായാണെങ്കിൽ പോലും എൻ്റെ ഹസ്ബൻഡ് ഒരു കുറവുകളുമില്ലാതെ എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നുണ്ട്. പക്ഷേ നമുക്ക് നമ്മുടെ ഹസ്ബൻഡിന് ഏതെങ്കിലും രീതിയിൽ ഒരു സന്തോഷം കൊടുക്കാൻ ഒന്നും വേണ്ട, ഒരു ആനിവേഴ്സറി ആകട്ടെ, അല്ലെങ്കിൽ ഒരു ബർത്ത്ഡേ ആകട്ടെ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിശേഷ ദിവസങ്ങളാകട്ടെ, നമ്മുടെ ഭർത്താവിന് നമ്മുടെ കൈ കൊണ്ട് കൊടുക്കുന്നൊരു സന്തോഷം അല്ലേ? ആരും അറിയാണ്ട് നമ്മുടെ ഏണിങ്സിൽ നിന്ന് നമുക്ക് അവർക്ക് കൊടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടെങ്കിൽ, അതുമല്ലെങ്കിൽ ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ നമ്മുടെ പേരൻസിന്, അതുമല്ലെങ്കിൽ എല്ലായ്പ്പോഴും എല്ലാവർക്കും ഒരുപോലെ ആയുസ്സും ആരോഗ്യവും പടച്ച റബ്ബ് തരണമെന്നില്ല. ഏതെങ്കിലും ഒരു നിമിഷം ഭാര്യയാകട്ടെ ഭർത്താവാകട്ടെ ഒന്ന് തളർന്നിരിക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ സ്വന്തമായിട്ടൊരു ഏണിങ്സ് ഉണ്ടെങ്കിൽ അഭിമാനത്തോടെ സന്തോഷത്തോടെ നമുക്ക് നീട്ടിക്കൊടുത്തൂടെ? നമ്മുടെ മക്കളെ കാര്യം വരുമ്പോൾ നമുക്ക് ചെയ്തു കൊടുത്തൂടെ? ഈ ദുനിയാവിൽ പുരക്കിരുന്നിട്ടും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അവസരങ്ങൾ നമുക്കുണ്ട്. പക്ഷേ അതൊക്കെ ഓ ഇതൊക്കെ എന്തിനാണ്, ഇതിന് വേറെ പണിയൊന്നുമില്ലേ, ഇതെപ്പോഴും സ്റ്റാറ്റസ് ഇടുന്നുണ്ട്, വേറെ പണിയൊന്നുമില്ലേ, നമ്മൾ ആരോടെങ്കിലും ഷെയർ ചെയ്യാൻ വേണ്ടി പറയും. പക്ഷേ അതൊക്കെ നിരുത്സാഹപ്പെടുത്താൻ പരിഹസിക്കാൻ ചുറ്റിലും ഒരുപാട് പേരുണ്ടാകും. അതിലൊന്നും തളരാതെ ഞാനൊരു സ്ത്രീയാണ്, എനിക്കൊരുപാട് കഴിവുകളുണ്ട് എന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു മനസ്സ്, ഈ മനസ്സാണ് നമുക്ക് ആദ്യം വേണ്ടത്. ഈ മനസ്സുണ്ടെങ്കിൽ എല്ലാത്തിനും നമ്മൾ റെഡിയാണ്. ഇനി എന്തൊക്കെ വന്നാലും നമ്മൾ അതിനൊക്കെ ഫേസ് ചെയ്യാൻ വേണ്ടി നമുക്കതിനുള്ള ധൈര്യം നമുക്ക് കിട്ടും.
നമ്മൾക്കൊരു തലവേദന വന്നാൽ, ഒരു പനി വന്നാൽ എത്ര ദിവസം നമ്മൾ റെസ്റ്റ് എടുക്കും? മക്കളും ഭർത്താവുമുള്ള ഒരു കുടുംബത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നിസാരം ഇതുപോലത്തെ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂ വന്നാൽ എത്ര ദിവസം നമ്മൾ റെസ്റ്റ് എടുക്കും? നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റുമോ? അഥവാ എടുത്താൽ തന്നെ മക്കൾ രണ്ട് സൈഡിൽ നിന്നും വരുമല്ലേ, ഉമ്മ അത് വേണം, ഉമ്മ ഇത് വേണം. ഇനി പുരക്ക് എത്ര പേരുണ്ടെന്ന് പറഞ്ഞാലും ഉമ്മാരെ സാന്നിധ്യം തീർക്കാൻ ഉമ്മ തന്നെ വേണം, വേണ്ടേ? അപ്പം ഇനി അതൊക്കെ നമ്മൾ മല്ലിട്ടടിച്ച് തന്നെ തന്നെ പറയും. കാരണം അത്രയും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മളെ ഇടയിൽ വരുമ്പോഴും നമ്മളതൊക്കെ തരണം ചെയ്ത്, ഇല്ല എനിക്ക് മുന്നോട്ട് പോകണം, എനിക്ക് എൻ്റെ മക്കളെ കാര്യങ്ങൾ ചെയ്യണം, എൻ്റെ ഭർത്താവിൻ്റെ കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ എത്ര ഉഷാറോടെയാണ് നമ്മൾ എണീറ്റ് നടക്കുന്നത്. ആ എണീറ്റ് നടക്കുന്ന ആ ഉഷാറ് പോരെ നമുക്ക് സ്വന്തമായിട്ടൊരു ഏണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മനസ്സ്. ഞാനിത് പറയുന്നത് ഒരിക്കലും ഒരു പ്രൊമോഷനായിട്ടോ അല്ലെങ്കിൽ മറ്റൊന്നും അല്ല. എൻ്റെ ചുറ്റിലും എനിക്കറിയുന്ന ഒരുപാട് പേരുണ്ട്. എപ്പോഴും എന്നോട് സെറി എനിക്കതൊക്കെ ചെയ്യാൻ താല്പര്യമുണ്ട്, ഞാനെങ്ങനെയാണ് എൻ്റെ ഭർത്താവിനോട് ചോദിക്കുക, എനിക്ക് മൂപ്പരോട് ചോദിക്കാൻ ഒരു പിന്നെ പ്രയാസമാണ്, മൂപ്പർക്കാണെങ്കിൽ ഇഷ്ടംപോലെ ബാധ്യതകളുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഓരോന്ന് ചോദിക്കുമ്പോൾ മൂപ്പർക്കതൊരു പ്രയാസമാണ്. ഇന്ന് ഇങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ട്. അവരിലേക്കാണ് എൻ്റെ ഈ വീഡിയോ എത്തിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ കേൾക്കുക, നിങ്ങൾ ഷെയർ ചെയ്യുക. എൻ്റെ ഈ ഒരു വാക്കുകൊണ്ട് ആർക്കെങ്കിലും ജീവിതത്തിൽ എന്തെങ്കിലും രീതിയിൽ ഇൻസ്പിറേഷൻ ആയിട്ടുണ്ടെങ്കിൽ അൽഹംദുലില്ലാ, ഒരുപാട് ഒരുപാട് സന്തോഷം മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത പുതിയ പുതിയ വിഷയങ്ങളുമായിട്ട് കാണാം ഇൻഷാ അല്ലാ. Okay, bye.